ആൾക്കാരും പല പ്രയാസങ്ങൾ ഈ പറഞ്ഞ പോലെ ഉള്ളവർ. ഈ പ്രയാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വല്ല
പങ്കെടുത്ത് സന്തോഷപൂർവ്വം ഈ നേർച്ച കൊണ്ടാടി പിരിഞ്ഞു പോകുന്നതാണ് ഇവിടുത്തെ പതിവ്.
الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
പാടത്തിന്റെ നടുവിലൂടെയുള്ള ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നയിടത്താണ് കാളിയാറോഡ് പള്ളി, അഷെയ്ഖ് അബ്ദുറഹ്മാൻ വലിയുല്ലാഹി തങ്ങളുടെ മഖാം. തൃശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ എളനാട് എന്ന മലയോര ഗ്രാമത്തിലാണ് ഈ മഖാം സ്ഥിതി ചെയ്യുന്നത്. ഷൊർണൂർ, ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനുകളിൽ ഇറങ്ങി ചേലക്കര വഴിയും പഴയന്നൂർ വഴിയും ബസ് മാർഗം ദൂരെ നിന്നുള്ള ഭക്തർക്ക് ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. സൂഫിവര്യനായ ഷെയ്ഖ് അബ്ദുറഹ്മാൻ വലിയുല്ലാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കാളിയാറോഡ് പള്ളി കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ്. സാധാരണ പള്ളി പോലെയല്ല ഇവിടെ. വലിയുല്ലാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ജാറത്തിന് ഇരുവശത്തുമായി രണ്ട് വലിയ നിലവിളക്കുകൾ. ജാറം പച്ചപ്പട്ടിനാൽ മൂടിയിരിക്കുന്നു. മാത്രമല്ല, വിശ്വാസികൾ ദർശിക്കുന്നത് ജാറത്തിന് മുന്നിലെ രണ്ട് ജനവാതിലിലൂടെയാണ്. ഈ രണ്ട് ജനവാതിലിനരികിലും രണ്ട് നിലവിളക്കുകൾ. അതിൽ ശുദ്ധമായ വെളിച്ചെണ്ണ സദാസമയവും നിറച്ചു വച്ചിട്ടുണ്ടാവും. ആ നിലവിളക്കിൽ നിന്നും സ്പൂൺ ഉപയോഗിച്ച് വിളക്കിലെ എണ്ണ പ്രസാദമായി നൽകുന്നു. തന്നെയുമല്ല, ജാറത്തിന്റെ തൊട്ടുമുന്നിലായി തല ഉയർത്തി നിൽക്കുന്ന ലോഹത്തിൽ തീർത്ത കൊടിമരവും ഇവിടുത്തെ പ്രത്യേകതയാണ്. മാത്രമല്ല, ഇതിന്റെ അടുത്ത് തന്നെയാണ് പ്രൗഢി വിളിച്ചോതുന്ന ഓഫീസ് കെട്ടിടവും നിലകൊള്ളുന്നത്.
പള്ളി ജാറത്തിൻ്റെ വിശേഷങ്ങൾ ഈ പറഞ്ഞിടത്തിൽ നമുക്ക് പറയാനും കേൾപ്പിക്കാനും ഉള്ളത് കാളിയാറോഡ് പള്ളി ജാറത്തിൻ്റെ ആയിട്ടുള്ള വിശ്വാസമായും കൊണ്ടാണ് ഇവിടെ ജാതിഭേദമില്ലാതെ എല്ലാ ആൾക്കാരും പല പ്രയാസങ്ങൾ ഈ പറഞ്ഞ പോലെ ഉള്ളവർ. ഈ പ്രയാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വല്ല സുഖമില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ, പലതായ കാര്യങ്ങൾ നടക്കാതെ വല്ലാത്തതായിട്ടുള്ള ക്ലേശവും ദുഃഖവും ആയും കൊണ്ട് ഈ പറഞ്ഞ കൊടുത്തുള്ളതായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ കാളിയാറോഡ് തങ്ങളെ വിചാരിച്ച് ഈ കാര്യത്തിന് എനിക്കൊരു പരിഹാരം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തങ്ങളിൻ്റെ അടുത്ത് ഞാൻ പോകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അവിടെ പോയി കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാം എന്നുള്ളതായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നേരെ വീട്ടിൽ നിന്ന് വിചാരിക്കുന്നതായിട്ടുള്ള ആൾക്കാരും നേരെ ജാറത്തിൽ വന്ന് ഈ പറഞ്ഞതിൽ നേരിൽ തന്നെ ഈ പറഞ്ഞതിൽ ജാറത്തിൽ നോക്കിയും കൊണ്ട് അവിടുന്ന് ഇതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ജാറത്തിൽ നോക്കി പറയുകയാണ്. ഈ പറഞ്ഞ പോലെ എൻ്റേതായിട്ടുള്ള കാര്യം, എനിക്ക് മക്കളില്ല, ഞാൻ 10-15 വർഷമായി ഈ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ്, അല്ലെങ്കിൽ 10 വർഷമായി 5 വർഷമായി ഇങ്ങനെ പറഞ്ഞ് ഈ പറഞ്ഞതിൽ അവിടുന്ന് അവരായിട്ടുള്ള മനസ്സിൽ കണക്ക് കൂട്ടിയും കൊണ്ട് ഒരു കുട്ടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഇന്ന പ്രാർത്ഥന ഞാൻ കഴിച്ച് പോവുക എന്ന് അവർ മനസ്സിൽ വിചാരിച്ച് പോവുകയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അനുഭവക്കാർ ഈ പറഞ്ഞ പോലെ അനവധിയുള്ളതായിട്ടുള്ള ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഇവിടുന്ന് ഈ കഴിഞ്ഞ ഞായറാഴ്ച പോലും 3 കുട്ടികളെ എടുത്തുകൊണ്ട് ഈ പറഞ്ഞ ഈ അനുഭവക്കാർ ഇവിടെ വരികയുണ്ടായി ഞങ്ങളുടെ ആയിട്ടുള്ള അനുഭവത്തിന്. അതേപോലെ തന്നെ മാറാ രോഗങ്ങളായിട്ട് ഇത് മാറുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ കാര്യത്തിന് ഈ തങ്ങളുടെ അടുക്ക പോയും കൊണ്ട് ഈ പറഞ്ഞ പോലെ വഴിപാട് ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഈ മനസ്സിൽ ഉദ്ദേശിച്ചായിട്ടുള്ള വഴിപാട് ചെയ്യാം എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശം കൊണ്ട് ഈ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇവിടുന്ന് വഴിപാട് മനസ്സിൽ ജാറത്തിൽ നേരിൽ വന്നുകൊണ്ടും അല്ലെങ്കിൽ അവരവരായിട്ടുള്ള വീട്ടിലിരുന്നു കൊണ്ടും മനസ്സിൽ വിചാരിച്ച് അങ്ങനെ ആയി അതിന് സമാധാനം കിട്ടുന്നത് 100 ആൾ വിചാരിച്ചാൽ 60 ആൾക്കോ 70 ആൾക്കോ ഈ പറഞ്ഞ കൊടുത്തിൽ ഈ പറയുന്നതായിട്ടുള്ളത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് വന്ന് കേൾവിയിലും ഞങ്ങളുടെ അനുഭവത്തിൻ്റെ ആയിട്ടുള്ള വെളിച്ചത്തും. അപ്പോൾ ഈ തരത്തിലുള്ളതായിട്ടുള്ള കാര്യഗതികൾ ജാറത്തിൽ ഈ പറഞ്ഞ കൊടുത്തിലുണ്ട്. പിന്നെ മാസത്തിൽ ഒരിക്കൽ ഈ പറഞ്ഞതിൽ ഇപ്പോൾ നമ്മൾക്കിവിടെ ഒരു ആദ്യത്തെ ഞായറാഴ്ച സലാത്ത് നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞതായിട്ടുള്ള ഞായറാഴ്ച സലാത്ത് നടന്നിരുന്നു. അനവധി ഇതായിട്ടുള്ള ആൾക്കാർ ഈ പറഞ്ഞ പോലെ അനവധി രാജ്യങ്ങളിൽ നിന്ന് ഇതിന് വന്ന് ഇവിടെ ഇങ്ങനെ പങ്കെടുക്കാറുണ്ട്. ഈ വരുന്ന ആൾക്കാർ മുഴുവനും ഓരോ പ്രയാസങ്ങൾ പലതരത്തിലുള്ളതായിട്ടുള്ള പ്രയാസങ്ങളുള്ളതായ ആൾക്കാരാണ് ഈ വരുന്നത്. ആ വരുന്നതായിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഈ പറഞ്ഞതിൽ ഇതിൻ്റെ ആയിട്ടുള്ള ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് അവരും തന്നെ ഇവിടെ ഓരോ അനുഭവങ്ങൾ പറയുന്നതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ നടന്നതും ഓരോതായിട്ടുള്ള പ്രയാസങ്ങൾ ഈ പറഞ്ഞതിൽ തീർന്നതും പറയുന്നതായിട്ടുള്ള കാര്യങ്ങളുടെ അനുഭവങ്ങളുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇവിടെ ഒരു 10-45 വർഷമായി തുടർന്ന് ഈ പറഞ്ഞ പോലെ ഈ കമ്മിറ്റിയിൽ ഈ പള്ളിയിൽ ഞാനിവിടെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഈ പറഞ്ഞതിൽ നമുക്ക് അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഈ പറഞ്ഞതിൽ ഇവിടെ പല ആൾക്കാർ വരുന്നതിൻ്റെയും പറയുന്നതിൻ്റെയും കേൾവിയിലും കാഴ്ചയിലും നമ്മ ഇവിടുത്തെ കാര്യഗതികൾ ഈ പറഞ്ഞ പോലെ അത്ഭുതങ്ങൾ ഈ പറഞ്ഞായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഇവിടെ ANNADHANAM നടത്താറുണ്ട്. ഓരോ ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഈ കാര്യങ്ങൾ എൻ്റെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രതായിട്ടുള്ള ആൾക്കുള്ളതായിട്ടുള്ള ANNADHANAM ഞാൻ റെഡിയാക്കി കൊടുക്കുക എന്നുള്ളതായിട്ടുള്ളത് ചിലവർ ഈ പറഞ്ഞതിൽ വഴിപാടിൽ മനസ്സിൽ ഈ പറഞ്ഞതിൽ വിചാരിക്കും. ഇവിടെ ഒരു അന്നദാന പെരയുണ്ട്. ആ വലിയതായിട്ടുള്ള തരത്തിൽ സൗകര്യം ചെയ്തിട്ടുള്ളതായിട്ടുള്ള അന്നദാന പെരയാണ്. അതിൽ തന്നെ ഈ പറഞ്ഞ ഒരു ദിവസത്തിൽ 2-3 സദ്യകളുണ്ടാവും. ഈ പറഞ്ഞ ഇവരായിട്ടുള്ള പ്രാർത്ഥനയിൽ ഉള്ളതായിട്ടുള്ള ഇതാണ് ANNADHANAM വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഈ പറഞ്ഞതിൽ ഇപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്ത് ഇതാ ഈ ഞായറാഴ്ച ദിവസം 3-4 സദ്യ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ മിക്ക ദിവസങ്ങളിലും ഇതേ തരത്തിൽ ആൾക്കാർ വന്ന് സദ്യ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ ജനങ്ങൾക്ക് മുഴുവൻ ഈ പറഞ്ഞ പോലെ സദ്യ അവിടെ ഒരുങ്ങിയെന്നുണ്ടെങ്കിൽ വാങ്ങാനേ ഒരുപാട് ആൾക്കാർ വരിയായി നിൽക്കും. അവർക്ക് ഈ പറഞ്ഞ പോലെ കൊടുക്കാറുണ്ട്. ഇതേ തരത്തിൽ ഓരോ കാര്യങ്ങൾ അവരുടെ കാര്യം സാധിച്ചവരാണ് ഈ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ജാറത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ വരുന്നത് നേർച്ചൻ്റെതായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഒരു വർഷത്തിൽ ഈ പറഞ്ഞ ഇപ്പോൾ നമുക്ക് ഈ മാർച്ച് മാസത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ നമ്മളുടെ KAALIYAROAD നേർച്ച വരുന്നത്. ആ നേർച്ച ഈ പറഞ്ഞതിൽ നമുക്ക് വരുമ്പോഴും തന്നെ ഇവിടെ 100 നേർച്ച വരികയാണെങ്കിൽ ആ 100 നേർച്ചയിൽ 70-80 നേർച്ച വരുന്നതും മറ്റ് മതക്കാരായിട്ടുള്ള നേർച്ചയാണ്. അത് ഈ പറഞ്ഞ പോലെ ഇപ്പം നമുക്കിവിടെ ജാതിഭേദം ഇല്ല. അതേപോലെ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഈ അരി ഇപ്പോൾ നമ്മളൊരു 700-800 കാർഡിന് അരി കൊടുക്കുന്നുണ്ട്. അതും തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ നിർധനരായ ആൾക്കാർക്ക് ഈ നമ്മൾ ജാതിഭേദം നോക്കിയോ രാഷ്ട്രീയഭേദം നോക്കിയല്ല, നമ്മൾ അവരുടേതായിട്ടുള്ള കുടുംബത്തിൻ്റെ പ്രയാസം ഉള്ള ആൾക്കാരാണെന്ന് കണക്ക് കൂട്ടിയിട്ട് ഏതാളാണെങ്കിലും അവർക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇവിടെ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ നമ്മളിവിടുന്ന് ഈ പൈസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തരുടെ പ്രയാസത്തിന് അപേക്ഷയായി വരുന്നവർക്ക് അവരുടേതായിട്ടുള്ള പല തരത്തിൽ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞു വരുന്നു, സുഖമില്ലാത്ത പ്രശ്നമായിട്ട് അവർ പറഞ്ഞിട്ട് വരുന്നു. അങ്ങനെ പല പ്രയാസങ്ങളായി വരുന്നതായിട്ടുള്ള ആൾക്കാരിൻ്റെ സുഖമില്ലാത്തതിൻ്റെ ആയിട്ടുള്ള ഗൗരവം അനുസരിച്ച് ഈ പറഞ്ഞിടത്തിലുള്ളതായിട്ടുള്ള തരത്തിൽ പരിധിക്കുള്ളതായിട്ടുള്ള തരത്തിൽ ഈ പറഞ്ഞ പോലെ അവർക്കുള്ള ധനസഹായം ഇവിടുന്ന് പള്ളിയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കമ്മിറ്റി ഒരു വർഷത്തിൽ 2 വർഷം കൂടുമ്പോഴാണ് ഇവിടെ കമ്മിറ്റി ഉണ്ടാവുക. ഈ 2 വർഷം കൂടുമ്പോൾ നമുക്ക് കമ്മിറ്റി ഉണ്ടാവുന്നതിൻ്റെ ആയിട്ടുള്ള കാര്യം എങ്ങനെയാന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിലാണ് ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കഴിയുക. 2 വർഷം 2 വർഷം കൂടുമ്പോൾ. അത് ഈ 4 മഹല്ലാണ് ഈ പള്ളിയാർത്തിന്റെ കീഴിലുള്ളത്. ഒന്ന് പ്ലാക്കോട്, ഒന്ന് തൃക്കണായ, ഒന്ന് എളനാട് കിഴക്കുമുറി, ഒന്ന് KAALIYAROAD. 4 ഭാഗത്ത് ഈ പറഞ്ഞതിൽ ഒരുപടി ആൾക്കാർ ഈ പറഞ്ഞതിൽ നോമിനേഷൻ കൊടുക്കും. നോമിനേഷൻ കൊടുത്തെങ്കിലും 9 ആൾ കൂടുതൽ വോട്ട് കിട്ടിയതായിട്ടുള്ള ആളാണ് ഓരോ ഭാഗത്തു നിന്നും തെരഞ്ഞെടുപ്പ് വരിക. തെരഞ്ഞെടുത്ത് വന്നു എന്നുണ്ടെങ്കിൽ ഈ 36 ആൾ ഈ പള്ളിയിൽ വന്നിട്ട് ഇവിടെ നിന്നാണ് പ്രസിഡന്റ് സെക്രട്ടറിനെ തെരഞ്ഞെടുത്ത് അവിടെ നിന്ന് മുതൽതൊട്ട് പിന്നെ 2 വർഷം ഭരണം നടത്തുക. പിന്നെ ഈ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്നത് റിട്ടേണിംഗ് ഓഫീസറിൻ്റെ നിയന്ത്രണത്തിലാണ്, അതൊരു അഡ്വക്കേറ്റിൻ്റെ നിയന്ത്രണത്തിൽ. ഇങ്ങനെയാണ് ഇവിടുത്തെ പ്രവണത. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഷെയ്ഖ് അവറുകൾ ഇറാഖിലെ ബാഗ്ദാദ് എന്ന സ്ഥലത്തു നിന്ന് വന്നവരാണെന്ന് പറയപ്പെടുന്നു. ദീർഘമായ യാത്രക്കിടെ ഈ സ്ഥലത്ത് വന്നു ചേരുകയും പ്രാർത്ഥനാ കർമ്മങ്ങൾക്കായി സമീപത്തുള്ള മലയുടെ താഴ്വാരം തിരഞ്ഞെടുക്കുകയും ചെയ്തു. അദ്ദേഹം ആരാധനാകർമ്മങ്ങൾ ചെയ്തിരുന്ന പ്രദേശം തേൻവാതിൽ എന്നറിയപ്പെടുന്നു. ഈ പള്ളിയുടെ മുറ്റത്തു നിന്ന് നോക്കിയാൽ പാറയിൽ കൊത്തിവെച്ച പോലുള്ള വാതിലിന്റെ രൂപം സമീപത്തെ മലമുകളിൽ ഇപ്പോഴും കാണാം. മുസ്ലിം സൂഫി ദർഗകളിൽ പ്രമുഖ സ്ഥാനമുണ്ട് KAALIYAROAD പള്ളിക്ക്. പള്ളിയുടെ ചരിത്രം തന്നെ മതസൗഹാർദ്ദങ്ങളിൽ തിളങ്ങി നിൽക്കുന്നുണ്ട്. പള്ളിയുടെ കീഴിൽ നിരവധി സാമൂഹ്യക്ഷേമ പരിപാടികൾ നടത്തപ്പെടുന്നുമുണ്ട്. KAALIYAROAD പള്ളിക്ക് മുൻവശത്തായി പള്ളിവക ഷോപ്പിംഗ് കോംപ്ലക്സും നിലവിലുണ്ട്. ഇത്തരം ചെറുകിട കടകളിൽ ഭക്തർക്ക് അവിടെ സമർപ്പിക്കാനുള്ള പലവിധത്തിലുള്ള വഴിപാട് സാധനങ്ങളും വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നു.
ജാറത്തിൽ പട്ടുചാർത്തൽ, നിലവിളക്ക്, ചന്ദനത്തിരി, എണ്ണ തുടങ്ങിയവ കൂടാതെ അന്നദാനത്തിലുള്ള സാധനങ്ങൾ എന്നിവയും സമർപ്പിക്കാവുന്നതാണ്. എല്ലാ ഞായറാഴ്ചകളിലും ജുമാ നിസ്കാരത്തിന് ശേഷം പള്ളിയുടെ പുറകുവശത്തായി സ്ഥിതി ചെയ്യുന്ന അന്നദാന മണ്ഡപത്തിൽ ANNADHANAM നടത്താറുണ്ട്. കാളിയാറോഡ് പള്ളിയിലെത്തുന്ന നിരവധി ഭക്തർക്കായി ഒരുക്കുന്ന അന്നദാനത്തിനു വേണ്ടിയുള്ള പാത്രങ്ങളാണ് ഈ ഊട്ടുപുരയിലുള്ളത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേരാണ് കാളിയാറോഡ് പള്ളിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. മഞ്ഞച്ചോറും മട്ടൻ കറിയും പിന്നെ മട്ടൻ ബിരിയാണിയുമാണ് ഇന്നത്തെ അന്നദാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിവിശാലമായ പാചകപ്പുര. 35 വർഷമായിട്ട് കോയക്കുട്ടി ഇക്കയാണ് ഇവിടുത്തെ മുഖ്യ പാചകക്കാരൻ. അദ്ദേഹത്തെ സഹായിക്കാൻ നിരവധി സ്ത്രീകളും പുരുഷന്മാരുമായി 40ഓളം സഹായികളുമുണ്ട്. മറ്റ് കൃത്രിമ കൂട്ടുകൾ ഒന്നും ചേർക്കാതെ വലിയുല്ലാഹി തങ്ങളുടെ അനുഗ്രഹവും കോയക്കുട്ടി ഇക്കായുടെ കൈപ്പുണ്യവും കൂടി ചേരുമ്പോൾ ഒരു ഒന്നൊന്നര രുചിയാണ് ഇവിടുത്തെ ഭക്ഷണത്തിന്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, അന്യസംസ്ഥാനങ്ങളിൽ നിന്നുപോലും വിശ്വാസികൾ ഈ അന്നദാനത്തിനായി ഇവിടേക്കെത്തുന്നുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാവരും കാളിയാറോഡ് പള്ളിയിലേക്ക് ഈ ANNADHANAM തേടിയെത്തുന്നുമുണ്ട്. കോയക്കുട്ടി ഇക്ക തയ്യാറാക്കിയ ഈ ഭക്ഷണങ്ങൾ ഇപ്പോൾ വിളമ്പാനുള്ള പാകത്തിലായിരിക്കുന്നു. അന്നദാനത്തിനായി കാത്തുനിൽക്കുന്ന ഭക്തർക്ക് കോയക്കുട്ടി ഇക്കായുടെ കൈപ്പുണ്യം തിരിച്ചറിയാനുള്ള സമയമായിരിക്കുന്നു. വലിയുല്ലാഹി തങ്ങളെ തേടിയെത്തുന്ന ഭക്തർക്ക് വലിയ തരത്തിലുള്ള സൗകര്യങ്ങളാണ് PALLI കമ്മിറ്റി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ നിന്നും വിഭിന്നമായി വളരെയധികം സൗകര്യങ്ങൾ ഇപ്പോൾ ഇവിടെയുണ്ട്. കാളിയാറോഡ് പള്ളിയിലെത്തുന്ന ഭക്തർ തങ്ങളുടെ കാർഷിക വിളകളുടെ പങ്ക് പള്ളിയിൽ സമർപ്പിക്കുന്നു. കൂടാതെ നിലവിളക്കും എണ്ണയും തേനും ജാറം മൂടാനുള്ള പട്ടും കാണിക്കയായി നൽകാറുണ്ട്. സന്താനലബ്ധിക്കായി പലരും ഇവിടെ അന്നദാനവും നടത്താറുണ്ട്. എണ്ണ, പച്ചരി, പൂമണ്ണ് ഇവയൊക്കെയാണ് പ്രസാദമായി നൽകുന്നത്. ആവിർഭാവ കാലം മുതൽക്കേ നിരവധി ആളുകൾ ശമന ഔഷധമായി തേനും വാങ്ങിക്കാറുണ്ട്. ഈ മഹാന്റെ ജീവിതകാലത്തും ശേഷവും നിരവധി അത്ഭുത പ്രവൃത്തിയാൽ കാളിയാറോഡ് മഖാം പ്രസിദ്ധമാണ്. എല്ലാ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച പകൽ നടക്കുന്ന പ്രവാചക പ്രകീർത്തന സദസ്സിൽ പങ്കെടുക്കാൻ ആയിരങ്ങളാണ് ദൂരദിക്കുകളിൽ നിന്നും എത്തുന്നത്.
ഇപ്പോൾ ഈ കാണുന്ന അന്നദാന മണ്ഡപം 2013 ഫെബ്രുവരി 11-ാം തീയതി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ദുഃഖങ്ങളും ദുരിതങ്ങളും പേറി കാളിയാറോഡ് തങ്ങളെ വന്ന് പ്രാർത്ഥിച്ചവർക്ക് അത്ഭുതമെന്നോണം പല സംഭവങ്ങളും അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗക്കാരും ഈ പള്ളിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള വിശാലമായ സൗകര്യവും ഈ പള്ളി കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. കാളിയാറോഡ് തങ്ങളെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ഒരു സംഭവവും ഇല്ലെന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത് കണ്ടാൽ മനസ്സിലാകും ഈ പ്രാവുകൾ ഇവിടെ വരുന്നവരോട് എത്ര അടുത്താണ് ഇടപഴകുന്നതെന്ന്. അതിന് കാരണം മറ്റൊന്നുമല്ല, ANNADHANAM മനുഷ്യർക്ക് മാത്രമല്ല ഈ വെള്ളരിപ്രാവുകൾക്കും നൽകി വരുന്നുണ്ട്. തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഈ സന്നിധിയിൽ വന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. അതുതന്നെയാണ് കാളിയാറോഡ് തങ്ങളെ കാണാൻ അന്യദേശത്തു നിന്നും ഒരുപാട് ആളുകൾ വന്നു ചേരുന്നതും.
KALIYAROAD PALLI ജാറത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ജാതിഭേദ എല്ലാ മത വിശ്വാസികളൂടെ വന്ന് സിയാറത്തിന് വരുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഒരു ഏരിയയാണിത്. അതേമാതിരി ഈ പള്ളി ജാറത്തിന് ആണ്ട് നേർച്ച നടക്കുന്നത് ഈ പള്ളിയിലെ എല്ലാവിധ വിഭാഗക്കാരും അവർ അതിലും ജാതി മതഭേദമില്ല എല്ലാ ആൾക്കാരും വന്ന് പങ്കെടുത്ത് സന്തോഷപൂർവ്വം ഈ നേർച്ച കൊണ്ടാടി പിരിഞ്ഞു പോകുന്നതാണ് ഇവിടുത്തെ പതിവ്. അതേമാതിരി ഈ സലാത്ത് വാർഷികം സലാത്ത് നടക്കുന്നുണ്ട്. എല്ലാ മാസം ഞായറാഴ്ച, ഈ എല്ലാ മാസം ഇംഗ്ലീഷ് മാസം ആദ്യത്തെ ഞായറാഴ്ച സലാത്ത് നടക്കുന്നുണ്ട്. അതോടനുബന്ധിച്ച് ഇവിടെ ANNADHANAM കാര്യങ്ങളൊക്കെ എല്ലാ വിപുലമായി നടക്കുന്ന ഒരു ഏരിയയാണ് KALIYAROAD PALLI മക്കാമിൻ്റെ അണ്ടറിൽ വരുന്നത്. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ ഈ കേന്ദ്ര ജമാഅത്തിൻ്റെ ഭാരവാഹികൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അതേമാതിരി അത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഇനി തുടർന്ന് പോകാനുള്ള താല്പര്യമാണ് ഇവിടുത്തെ എല്ലാവിധ കമ്മിറ്റി ഭാരവാഹികളും.
തേൻവഴി മലയുടെയും കരടിമലയുടെയും താഴ്വാരത്താണ് വലിയുല്ലാഹി തങ്ങളുടെ ജാറം നിലകൊള്ളുന്നത്. KALIYAROAD PALLI ജാറം വക ഈ പള്ളിയുടെ 200 മീറ്റർ മാറി ഒരു LP സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്. നിർധനരായവർക്ക് നിരവധി സഹായങ്ങളും നൽകി വരുന്നു. എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലാണ് പള്ളിയിലെ KALIYAROAD CHANDHANAKKUDAM NERCHA ആഘോഷിക്കുന്നത്. പാലക്കാട്, തൃശൂർ ജില്ലകളുടെ അതിർത്തി പ്രദേശത്തു നിന്നും നിരവധി നേർച്ചകളാണ് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പള്ളിയങ്കണത്തിലേക്ക് എത്തിച്ചേരാറ്. വലിയുല്ലാഹി തങ്ങളെ തേടിയെത്തുന്ന ഭക്തർക്ക് വലിയ തരത്തിലുള്ള സൗകര്യങ്ങളാണ് പള്ളി കമ്മിറ്റി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ നിന്നും വിഭിന്നമായി വളരെയധികം സൗകര്യങ്ങൾ ഇപ്പോൾ ഇവിടെയുണ്ട്. വലിയുല്ലാഹി തങ്ങളെ തേടിയെത്തുന്ന ഭക്തർക്ക് അനുഗ്രഹവും ആശ്വാസവും നൽകി തങ്ങളുടെ മഖാം പ്രകാശശോഭിതമായി ജ്വലിച്ചു നിൽക്കുന്നുണ്ട്.